ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. കുട്ടി നിന്നെ കിട്ടില്ല ചേട്ടാ. ഫുഡ് കഴിച്ചോ ചേച്ചി? കഴിച്ചു മോനെ ലിജോ. ഒരുപാട് സ്നേഹം ചക്കരയെ ലൈവിലേക്ക് വന്നതിന്. നിനക്കിന്ന് ബ്ലൂ തരട്ടെ, നിനക്കിന്ന് ബ്ലൂ തരട്ടെ. ഇന്ന് എല്ലാവർക്കും ബ്ലൂ കൊടുക്കുക, പരസ്പരം കൂട്ടുകൂടാനായിട്ട്. വേണോ ഇന്ന് നിനക്ക് ബ്ലൂ? വരുന്നവരെ എല്ലാം കൂട്ടാക്കിക്കോ. ബ്ലൂ തന്നാ നീ ഇവിടെ നിൽക്കണം കുറച്ചു നേരം. നിൽക്കാൻ പറ്റുമോ? ഏ കുട്ടിയെ, പോയോ നീ? എന്നും വന്ന് നീ ബ്ലൂ ചോദിക്കുന്നതല്ലേ, അതുകൊണ്ട് ഇന്ന് നിനക്ക് ബ്ലൂ തരാന്ന്. ബ്ലൂ വേണം മുത്തേ, ചക്കര മുത്തേ. ഇവിടെ നിൽക്കുവോ മുത്തേ, ചക്കര മുത്തേ? നീ കുറച്ചു നേരം നിൽക്കുവോ? ലൈക്ക് അടിക്ക് നീ ആദ്യം. ഫസ്റ്റ് ലൈക്ക് അടിക്കടാ, അപ്പം നിനക്ക് ഞാൻ ബ്ലൂ തരാം. ബ്ലൂ തന്നാ എൻ്റെ കൂടെ നിൽക്കുവോ കുറച്ചു നേരം? വരുന്നവർക്കൊക്കെ ഒന്ന് കൂട്ട് കൊടുക്കുവോ? ലൈക്ക് അടിച്ചു. ഒരുപാട് സ്നേഹം ചക്കര മുത്തേ. നീ കുറച്ചു നേരം ഇവിടെ നിൽക്കണേ, നിനക്ക് ഞാൻ ബ്ലൂ ഇടുവാണേ. എന്നും വരുന്ന കുട്ടിയല്ലേ, അതുകൊണ്ട് ഇന്ന് നീ എന്നും വന്ന് നീ ബ്ലൂ ചോദിക്കുന്നതുകൊണ്ട് ഇന്ന് നിനക്കങ്ങ് ബ്ലൂ തരാമെന്ന് വിചാരിച്ചു ഞാൻ. ഒന്ന് കമന്റ് ഇടേ, ബ്ലൂ കിട്ടിയോന്ന് നോക്കട്ടെ. പോയോടാ ബ്ലൂവും കൊണ്ട്? അവന് ഉള്ള രസം ബ്ലൂ മേടിക്കും, പോകും ഇവിടുന്ന്. ബ്ലൂവും കൊണ്ട് പോയോടാ നീ? ആ ഉണ്ട് ഉണ്ട്. ഫുഡ് കഴിച്ചോ മോനെ? ഫുഡൊക്കെ കഴിച്ചോ ലിജോ മുത്തേ? പിന്നെ വിശേഷങ്ങളൊക്കെ പറ. എന്താണ് പത്തനംതിട്ടയിൽ വിശേഷം പറയൂ കുട്ടേ. ഇല്ല ചേച്ചി മുത്തേ. എന്താടാ ഇത്രയും നേരമായിട്ട് ഫുഡ് കഴിക്കാത്തെ? രണ്ടേകാലായടാ. സൺഡേ ആയിട്ട് എന്താണ് ഇന്ന് സ്പെഷ്യൽ അവിടെ?
അതിന് ടിഷ്യൂ വരുന്നതാണ്. അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യടാ മുത്തേ, അവിടെ നിക്കിത്തിരി നേരം. ശൈല ചേച്ചി ഹായ്, ഫുഡ് കഴിച്ചോ ചേച്ചി? എന്തൊക്കെയുണ്ട് വിശേഷം? കപ്പ കറക്കം മാറിയില്ലയോ? ഒന്ന് കറങ്ങി ഞാനിങ്ങെത്തി. ഇപ്പൊ കറക്കം മാറിയില്ലേ? ഉം കഴിച്ചു കഴിച്ചു, ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ചു, കറക്കം മാറി. ആ നെറ്റ് ഇഷ്യൂ വന്നതാ, അപ്പൊ ഞാനൊന്ന് ബാക്ക് പോയിട്ട് വന്നയാ. ലിജോ നീ പോയോ മുത്തേ? സ്പെഷ്യൽ അങ്ങനൊന്നും ഇല്ല ചേച്ചി. ഇന്ന് ഇന്നലെ അണ്ണൻ കൊഞ്ച് കൊണ്ടുവന്നായിരുന്നു, അതുകൊണ്ട് കൊഞ്ച് റോസ്റ്റ് ചെയ്ത്, പിന്നെ നമ്മുടെ കുഞ്ഞൻ ചാള അതിനെ പീര വറ്റിച്ച്. കറക്കം തന്നെ ഇന്ന് ലൈവിന് എന്ത് പറ്റി? കറക്കം തന്നെ ഇന്ന് ലൈവിന് എന്ത് പറ്റിയോ എന്തോ, മൊത്തത്തിൽ കറക്കം. ട്രക്കാണോ ഇപ്പൊ? Live ഇടുമ്പോഴേ ഈ പ്രശ്നം വരത്തുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര നേരം ഇട്ട്, നാളെ എട്ട് മണിക്കൂർ Live ഇട്ട് എന്നിട്ടും ഒരു പ്രശ്നവും വന്നില്ല. എന്താണോ ഫേസ് Live ഇടുമ്പോൾ ഈ മാമൻ ഇത്രേ എനിക്ക് പ്രശ്നങ്ങൾ തരുന്നത്. എല്ലാവരും ഓടിച്ചാടി ഒന്ന് വന്നേ പിള്ളേരെ, കുറച്ചു നേരം സംസാരിച്ചിട്ട് പോ. എന്താ മിണ്ടാത്ത ആരും? ലിജോ മുത്തേ ബ്ലൂവും കൊണ്ട് ഓടിപ്പോയോടാ നീ? അങ്ങനെ എൻ വഴി വാ എന്റെ കുറുമ്പി, എന്റെ സ്നേഹിതയാണ് നീ. കരളേ കരളിൻ്റെ കരളേ എന്നോടൊന്ന് ചിരിക്കൂ, കിളിയേ മാനസക്കിളി വെറുതെ നിന്ന് ചിണുങ്ങാതെ. പൂവും കരയും കൂടെ വിളിച്ചാൽ കൂട്ടിന് വരുമോ നീ? ஹாய் தம்பி, நீ எங்க போயிருந்த? ரெண்டு நாளா உன்னை பார்க்கவே இல்லையே. ஏண்டா டிலீட் பண்ணிட்டே? Like to. ആ അമ്മേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം അമ്മേ. ഒരുപാട് സ്നേഹം. ലൈവിലേക്ക് വന്ന് രാധിക മോളെ എന്ന് വിളിക്കുന്നു. എന്തോ അമ്മേ, ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? എന്തായിരുന്നു ഞായറാഴ്ചയായിട്ട് ഇന്ന് സ്പെഷ്യല്? ஏ மனோஜ்குமார் கிளம்பிட்டே, சீக்கிரம் மெசேஜ் போட்டு டிலீட் பண்ணி கிளம்பிட்டே. என்னாச்சு? சீக்கிரம் வாயோ. வாடா தம்பி, எதுக்குடா கோபப்படுற? അമ്മ പോയോ? രാധിക മോളേന്ന് വിളിച്ച് ലൈക്കും തന്നിട്ട് പോയോ മിഞ്ചി അമ്മേ? വരുന്നവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. നിങ്ങളുടെ സ്നേഹം ലൈക്കായിട്ട് തരൂ മക്കളെ. എന്താണ് ലൈക്ക് അടിക്കാൻ ഇത്ര പ്രയാസം? ഇന്നലെ എല്ലാവരും ടപ്പട്ടപ്പേന്ന് ലൈക്ക് അടിച്ചല്ലോ, അതേപോലെ ഇന്നും അങ്ങോട്ട് അടിക്കുക എല്ലാവരും. എവിടെ പോയി എല്ലാവരും ഞായറാഴ്ചയായിട്ട്? T V intro you never skip. നല്ല ക്വസ്റ്റ്യൻ. മാമൻ ഇപ്പം വെറൈറ്റി വെറൈറ്റി ക്വസ്റ്റ്യൻസ് ആണല്ലോ തരുന്നേ. മാമൻ കൊള്ളാലോ ആളിപ്പം, ഇഷ്ടപ്പെട്ടു. T V intro you never skip. നമ്മൾ സ്കിപ്പ് ചെയ്യാത്ത ടി വി ഇൻട്രോ അതേതാണെന്ന് നിങ്ങൾക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ. On live on live പെരിയമ്മ വന്നുതേനോ? സോറി, இனிமே வரமாட்டேன். என்னாச்சடா, தெரியாம வந்துடுச்சேன்னானோ?
കഴിച്ചോ? കഴിച്ചമ്മേ, കഴിച്ച് കഴിച്ച്. അമ്മ കഴിച്ചോ? ലൈവിലാണോ? ഓക്കെ അമ്മ, ഇപ്പം വരാൻ പറ്റത്തില്ല, എൻ്റെ കയ്യിലൊരു ഫോണല്ലേ ഉള്ളു, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റൂല. ഞാൻ രാവിലെ ലൈവിൽ വരാം കേട്ടോ. ഓക്കെ, ലൈവിൻ്റെ ഇടയ്ക്കും അറിയാൻ വന്നല്ലോ, ഒരുപാട് സ്നേഹം. നീ എന്നാത്താ சொன்னே? Live தெரியாம வந்துடுச்சு அப்படியா? சரி, தெரியாம வந்துட்டேன்னா வர வேண்டாம், கிளம்பிக்கோ. சும்மா அக்கா தம்பின்னெல்லாம் சொல்லிட்டு ஏன்டா இப்படியெல்லாம் வேலைத்தரம் பண்ற? ശൈല ചേച്ചി ഒരുപാട് സ്നേഹം. ഹായ് രാജേഷേ മോനെ, കുറേ ആയല്ലോടാ നിന്നെ ഇങ്ങോട്ട് കണ്ടിട്ട്. എവിടായിരുന്നു എൻ്റെ കുട്ടിയെ നീ? தெரியாம வந்துட்டேன், സോറി. ഓക്കേടാ തമ്പി, தெரியாம வந்துட்டேன்னா கிளம்பிக்கோ. Okay, bye bye. നോയോ എന്നാത്താനോ? എവിടെയാ എവിടെയാ കാണാൻ കിട്ടുന്നില്ല. Live ഒന്നും ഇടാറില്ല ഇപ്പോൾ. കുറച്ച് നാളായിട്ട് Live കറക്റ്റ് സമയത്തൊന്നും ഇടാൻ പറ്റുന്നില്ലായിരുന്നു മോനെ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഈ രണ്ട് മണി വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഇപ്പോൾ ഈ രണ്ട് മണി Live വീണ്ടും തുടങ്ങിയത് കേട്ടോ. കുറേ ദിവസമായിട്ട് കുറേ ഹെൽത്ത് ഇഷ്യൂസും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റൽ വീട് എങ്ങനെ നടക്കുമായിരുന്നു. വേറെ ഫോണിൽ നിന്ന് വൈഫൈ കണക്ട് ചെയ്ത് വന്നതാ. ഓക്കെ അമ്മേ, ഒരുപാട് സ്നേഹം. തിരക്കിൻ്റെ ഇടയിലും വന്നല്ലോ, ഒരുപാട് സ്നേഹം കേട്ടോ. ആണോ? അതെ അതെ അതെ. കഴിച്ച് കഴിച്ചു മോനെ, നീ കഴിച്ചോ? കഴിച്ചോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ എന്ത് നല്ല വിശേഷം മോനെ, നല്ല വിശേഷം, നല്ല വിശേഷം, സുഖം. നാട്ടിൽ നിന്ന് അങ്ങ് പോയല്ലോ, തിരിച്ചു പോയില്ലേ നീ ന്യൂസിലാൻഡിലേക്ക്? ന്യൂസിലാൻഡല്ലേ? ആ.
ഇന്നെന്താടെ ഞായറാഴ്ച ആയതുകൊണ്ടാണോ എല്ലാവരും റെസ്റ്റാണോ? വാ പിള്ളേരെ എല്ലാവരും ഇങ്ങോട്ട്. ഈ രണ്ട് മണിയുടെ Live എല്ലാവരും എന്നെ കൊണ്ട് വീണ്ടും പറഞ്ഞിടിയിപ്പിച്ച രണ്ട് മണി തന്നെ നല്ലത്, രണ്ട് മണിക്ക് ഇട്ടാൽ മതി എന്നും പറഞ്ഞ്. എന്നിട്ട് ഇതുങ്ങളെല്ലാം എവിടെ പോയിരിക്കുന്നു? ഇല്ല, ഇനി ഇപ്പോൾ ഒന്നും പോകുന്നില്ല ഇതുവരെ, അതുവരെ ഇവിടെ തന്നെ ജോലി നോക്കണം. ഓക്കെ ഓക്കെ, നാട്ടിൽ തന്നെ ഉണ്ടപ്പം അല്ലേ? കാൾ വെയിറ്റ് കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, കോളൊക്കെ എടുത്തിട്ട് വായോ. ഒരുപാട് സ്നേഹം മക്കളെ. ഇതെന്താ ഇങ്ങനെ സീറോ വ്യൂസ് കാണിക്കുന്നേ? വായ എല്ലാവരും ഇങ്ങോട്ട്. എന്താ ഇങ്ങനെ കാണിക്കുന്നേ? കൊടിയ വേനൽക്കാലം കുളങ്ങൾ വറ്റിയ കാലം, കുതിച്ചും ചാടിയും രണ്ട് തവളകളുണ്ട് കിണറ്റിനരികിൽ വന്നു. മക്കളെ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. എല്ലാരും ഒന്ന് ഓടിച്ചാടി വന്നേ, എന്താ ഇന്നാരും വരാത്തേ? എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കുത്തിയിരുന്ന് ഉറങ്ങും പറഞ്ഞേ. Heavy intro you never skip.